ചേച്ചി ഒരു അഭിനേത്രി, പാട്ടുകാരി, അതിൻ്റെ ഒക്കെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു. പക്ഷേ ഒരു അത്ലറ്റിക് ആണ്. അതായത് സ്കൂളിലും അങ്ങനെ ഒരുപാട് കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുത്ത് സ്റ്റേറ്റ് ലെവൽ ഒരു പ്ല- ഇതാണ്, വിന്നറാണ് അല്ലേ?
അതെ, അതെ, അതെ.
Long jump.
ഉം.
അപ്പോ അതിനെ കുറിച്ചിട്ട് പറയൂ, നിങ്ങളുടെ ആ സ്കൂൾ കാലഘട്ടം.
അന്ന് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ നമുക്കൊരു കോച്ചെന്ന് പറയാൻ അങ്ങനെയൊന്നും ആരുമില്ല. ഒരു ഡ്രിൽ മാസ്റ്ററൊക്കെ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഡ്രിൽ മാസ്റ്റർ.
അതെ, അതെ.
ആ,
ഞാനെന്നും സ്കൂളിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ വന്ന് ഏഹ്, ഞാൻ തന്നെ ഇങ്ങനെ വരയിടുക, ഞാൻ തന്നെ ചാടുക, പ്രാക്ടീസ്. വീട്ടിൽ വേറെ ആരുമില്ല.
പ്രാക്ടീസ്. ഓ, അത് ശരി. ആ.
അങ്ങനെ പിന്നെ ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ് അതിലൊക്കെ പോയി. അപ്പം ഞാൻ അവിടെ അങ്ങനെ സ്റ്റേറ്റിൽ പോയിരുന്ന സമയത്ത് പരിചയപ്പെട്ട എൻ്റെ ഒരു വലിയ കൂട്ടുകാരിയുണ്ട്.
ഉം.
അതായത് ഇപ്പോഴത്തെ കുഞ്ചാക്കോ ബോബൻ്റെ അപ്പച്ചി.
അപ്പച്ചി. ആ ഹാ ഹാ.
അപ്പച്ചി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പെങ്ങൾ ടെസി.
ഓ, അത് ശരി. ആ.
അപ്പം ഞങ്ങളെ ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പിന്നെ ക്യാമ്പുണ്ട് ഇവിടെ, കോളേജുണ്ടായിരുന്നു മറ്റേ ശംഖുമുഖത്ത്.
ഓക്കെ. ആ.
ഇപ്പോൾ ജി വി രാജ സ്കൂളായിപ്പം.
ആ.
അവിടെ ഞങ്ങൾ പിന്നെ എല്ലാ വർഷവും ഇതുപോലെ വെക്കേഷൻ, രണ്ട് മാസത്തെ വെക്കേഷൻ ഞങ്ങളിവിടെ വരും ഒരു ക്യാമ്പിന്.
ഉം. അത് ശരി. ക്യാമ്പിന്.
അപ്പോൾ ആലപ്പി ആലപ്പി ഡിസ്ട്രിക്റ്റിൽ നിന്ന് രണ്ട് പേരെ സെലക്ട് ചെയ്യുന്നത്, ഞാനും ടെസി.
ടെസി. ആ, അതെ. അപ്പൊ
അങ്ങനെ ആ സ്പോർട്സിൻ്റെ ഒരു കാര്യം. പിന്നെ കെ പി എസ് സിയിൽ വന്നു, പിന്നെ സ്റ്റേറ്റിൽ രണ്ട് പ്രാവശ്യം ഫസ്റ്റ് കിട്ടി, പാടാനൊക്കെ വന്ന് അങ്ങനെ സ്പോർട്സ് പിന്നെ അങ്ങ് വിട്ടു.
സ്പോർട്സ് വിട്ടു അല്ലേ? ഈ ആ, സംഗീതത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അതായത് വളരെ ആ, ആ, അഭിമാനത്തോട് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ദക്ഷിണാമൂർത്തി സർ, അദ്ദേഹത്തിന്റെ ആ, ശിക്ഷണത്തിൽ പഠിക്കാൻ പറ്റി എന്നുള്ളത് അല്ലേ?
അതെ, അതെ, അതെ.
അപ്പൊ ആ ഒരു അവസരം എങ്ങനെയാണ് ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും?
അല്ല, മദ്രാസിൽ വന്നതിന് ശേഷമാണ്.
ആ.
എന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ മ്യൂസിക് ടീച്ചറായിരുന്നു. അമ്മ ഒരുപാട് കച്ചേരികൾ നടത്തിയിട്ടുണ്ട്.
ആ ആ.
ഞാൻ എനിക്ക് താഴെയുള്ള കുട്ടികൾക്ക് എന്നെക്കാട്ടിലും ആറ് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ്.
ഉവ്വ.
അപ്പോൾ എന്നെ ഇങ്ങനെ അമ്മ കച്ചേരിക്ക് പോകുമ്പോൾ കൊണ്ടുപോകും. കൊണ്ടുപോയി ബാക്കിലിങ്ങനെ സ്റ്റേജിൽ പാടുന്നതിൻ്റെ പുറകിൽ ഇങ്ങനെ കിടത്തിയിരിക്കും.
ഇരുത്തും. ആ.
ആദ്യമൊന്നും എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ തോണ്ടി തോണ്ടി വിളിക്കും, പോകാൻ പോകാമെന്ന്. പിന്നെ പിന്നെ ഇത് കേട്ട് കേട്ട് എനിക്ക് ലീല ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പി ലീല.
ഓ,
അവരുടെ കച്ചേരികളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ കച്ചേരിയൊക്കെ പാടുമ്പോൾ അതുപോലെ എനിക്ക് പാടണം, അങ്ങനെ ഒരു ആഗ്രഹം. പിന്നെ മ്യൂസിക് അക്കാഡമി പഠിക്കണം, അത് നടന്നില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പം മദ്രാസിൽ വന്നപ്പോൾ ഇങ്ങനെ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അടുത്ത് പാട്ട് പഠിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾക്ക് ഒരു വിജയ ഗാർഡനിലൊരു ഷൂട്ടിംഗ് നടക്കുമ്പം തൊട്ടൊരു റെക്കോർഡിങ് തിയേറ്ററുണ്ട് അവിടെ, ബാ പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമി ഉണ്ടെന്ന് പറഞ്ഞു.
ആ. ഓ, അത് ശരി.
അപ്പോൾ അന്ന് ഭാസിയേട്ടനും നസീർ സാറും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അവരോടൊന്ന് പരിചയപ്പെടുത്തണം. അങ്ങനെ അവരാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്. ആ അതെ, പരിചയപ്പെടുത്തി, സ്വാമിയായിട്ട് പരിചയപ്പെടുത്തി.
ഓ, അവരാണ് പരിചയപ്പെടുത്തുന്നത്. ആ.
ഞാൻ സ്വാമിയോട് പറഞ്ഞു എനിക്ക് പാട്ട് പഠിക്കണമെന്ന്.
ഉം.
അങ്ങനെ ആ ശരിയെന്ന് പറഞ്ഞു. ഒടുക്കം ഞാൻ ഒരു അഞ്ചാറ് പ്രാവശ്യം സ്വാമിയുടെ വീട്ടിൽ കയറി ഇറങ്ങി. സ്വാമി ഒരു പാട്ട് കേൾക്കണ്ടേ. ഒടുക്കം പിന്നെ സ്വാമി പാട്ട് പാടാൻ പറഞ്ഞു. ഞാനൊരു പാട്ട് പാടി. അപ്പോൾ സ്വാമി എന്നോട് ചോദിച്ചു, സിനിമയിൽ പാടണോ കച്ചേരി വേണോ?
ഉം.
സിനിമയിൽ പാടണമെങ്കിൽ നീ പഠിക്കണ്ട, കച്ചേരിക്കാണെങ്കിൽ ഞാൻ പഠിപ്പിക്കാം.
ആ. ഓ, അത് ശരി.
അങ്ങനെ ഞാൻ പാട്ട് പഠിച്ചു. പിന്നെ അരങ്ങേറ്റം ഹരിപ്പാട്ട് അമ്പലത്തിൽ വെച്ച് നടത്തി.
അതെ. അരങ്ങേറ്റം നടത്തി. പിന്നെ ഒരുപാട് സിനിമകളിൽ പാടിയല്ലേ?
ഒരുപാട് സിനിമകൾ സ്വാമിയുടെ തന്നെ മൂന്നാല് സിനിമകൾ പാടി സ്വാമി മ്യൂസിക് ഡയറക്ഷനിൽ.
സിനിമകളിൽ. ഉം.
ഈ കാത്തില്ല പൂത്തില്ലയൊക്കെ സ്വാമിയുടെ ആ അതെ പാടി.
അതിനു മുമ്പ് ആ, ആ, നമ്മൾ ആദ്യം പാടിയത് ശ്രീവിദ്യ മാമിന് വേണ്ടി പാടിയെന്ന് പറയും.
ഉം. പക്ഷേ എന്നെ ആദ്യമായിട്ടൊരു സ്റ്റേജിൽ, ഒരു പബ്ലിക് സ്റ്റേജിൽ പാടാൻ കയറ്റിയ ശ്രീകുമാരൻ തമ്പി സാറാണ്.
ആ
അദ്ദേഹം തന്നെ ട്യൂൺ ചെയ്ത് പാടിച്ചു.
ഓ പാടിച്ചു. പിന്നെ കെ പി എസ് സിയിൽ ഒരുപാട് നാടക ഗാനങ്ങൾ പാടി, സിനിമകളിൽ പാടി. അപ്പൊ എല്ലാം കൊണ്ടും ആ ഒരു ജീവിതം സന്തോഷമാണല്ലേ? ഈ കെ പി എസ് സിയുടെ നാടക ഗാനങ്ങൾ എന്ന് പറഞ്ഞാൽ അക്കാലത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു ഹരമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
എല്ലാ പാട്ടുകളും ഹിറ്റുമായിരുന്നു. നമുക്ക് ആ ഒരു ഓർമ്മയിലേക്ക് പോവാണെങ്കിൽ ചേച്ചിയുടെ മനസ്സിൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ടൊന്ന് പാടാവോ?
ഉം. തീർച്ചയായിട്ടും.
ആ.
ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാരാ, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാരാ, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാരാ.